നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona വലിയ സന്തോഷത്തിലാണ്, പ്രതീക്ഷയിലാണ്. കാരണം ഈ മാച്ച് ഡേയിൽ അവർക്ക് Laliga യിൽ ഒന്നാം സ്ഥാനത്തെത്താനുള്ള അവസരം തുറന്നിരിക്കുകയാണ്. Real Madrid കഴിഞ്ഞ മത്സരം ഒസാസുനയോട് സമനില, അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡും സമനിലയിൽ കുരുങ്ങിയിട്ടുണ്ട്. സോ ബാഴ്സ നാളെ നടക്കുന്ന മത്സരത്തിൽ റയോ വയക്കാനോയെ പരാജയപ്പെടുത്തിയാൽ അവർക്ക് Laliga യിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റും. നാളെ രാത്രിയാണ് കളി എന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് ചൊവ്വാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് കളി നടക്കുന്നത്. Barcelona വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു ഹൻസി Flick. ഈ കളിക്ക് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ആണ്. അപ്പോൾ കഴിഞ്ഞ റയലിന്റെ കളിയിൽ ജൂഡ് ബെല്ലിംഗാമിന് റെഡ് കാർഡ് കിട്ടിയത് സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ചോദിച്ചു. Jude Bellingham റഫറിയോട് പറഞ്ഞതെന്ത് എന്നുള്ളതാണല്ലോ ഇപ്പോൾ ചർച്ച. റഫറി പറഞ്ഞത് ആ എഫ് വേർഡിനൊപ്പം യു എന്ന് പറഞ്ഞു എന്നാണ്. ഞാനിനി വീണ്ടും ആ വാക്ക് പറയുന്നില്ല. നിരവധി തവണ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞു. ഇനിയിപ്പോൾ ഇത് എഫ് പറയുന്നൊരു ചാനലാണെന്ന് കരുതി യൂട്യൂബ് വല്ല പണിയും തന്നാലോ എന്നുള്ളത് കൊണ്ടാണ് അതിലേക്ക് പോവാത്തത്. സംഗതി നിങ്ങൾക്കറിയാമല്ലോ, എഫ് സ്റ്റാർ സ്റ്റാർ കെ ആ വാക്ക്, അതിനുശേഷം യു എന്ന് പറഞ്ഞു എന്നാണ് റഫറി കൊടുത്ത റിപ്പോർട്ടിലുള്ളതെങ്കിൽ യു എന്നല്ല ഓഫ് എന്നാണ് പറഞ്ഞത്. എഫ് വേർഡ് പറഞ്ഞതിന് ശേഷം ഓഫ് എന്നാണ് താൻ പറഞ്ഞത് എന്ന് ബെല്ലിംഗാമും പറയുന്നു. വീഡിയോ എവിഡൻസ് ഉണ്ടെന്ന് Real Madrid പറയുന്നു. അപ്പോൾ അതിനർത്ഥം ഗോ എവേ എന്ന് മാത്രമാണ്. അത് റഫറിയോടുള്ളൊരു തെറിയല്ല, ഒരു ഫ്രസ്ട്രേഷൻ കാണിച്ചതാണ് എന്നാണ് റയലിൻ്റെ ഭാഗത്തുനിന്നുള്ള വാദം, ബെല്ലിംഗാമിൻ്റെ വാദം. ഇപ്പോൾ Flick പറയുന്നു അത് യു ആയാലും ഓഫ് ആയാലും പറഞ്ഞത് എന്തായാലും അത് വലിയ ഡിസ്റെസ്പെക്റ്റ് ആണ്, അത് അപമാനിക്കൽ തന്നെയാണ് എന്നാണ് Barcelona യുടെ കോച്ച് ഹൻസി Flick പറയുന്നു. അദ്ദേഹം പറയുന്നു, ജൂഡ് ബെല്ലിംഗാമിൻ്റെ റെഡ് കാർഡിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ പറയുക എഫ് വേർഡ് വേണ്ട, അദ്ദേഹം പറയുകയാണ് അത് യു ആയാലും ഓഫ് ആയാലും it is disrespectful, അത് അപമാനപ്പെടുത്തുന്നതാണ്. പക്ഷേ അതെൻ്റെ കാര്യമല്ല, ഞാനതിൽ കൺസേൺഡുമല്ല. നമ്മളെന്തിന് ഇങ്ങനെ എനർജി വേസ്റ്റ് ചെയ്യണം? റഫറി ഓൾറെഡി തീരുമാനമെടുത്ത ഒരു വിഷയത്തിൽ നമ്മളെന്തിന് എനർജി വേസ്റ്റ് ചെയ്യണം? ഇപ്പം നിങ്ങൾ എന്നോടാണ് ഈ വാക്കുകൾ പറയുന്നതെങ്കിൽ ആ വാക്കുകൾ എന്തായാലും അത്ര നൈസായിട്ടുള്ള വാക്കുകളല്ല, shows a lack of respect. പക്ഷേ ഇതിൽ തീരുമാനമെടുക്കേണ്ട, ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ട ആൾ ഞാനല്ല, അതെൻ്റെ ജോലിയുമല്ല. ഞാനെപ്പോഴും എൻ്റെ താരങ്ങളോട് പറയാറുള്ളത്, നമ്മളെന്തിനാണ് റഫറി ഓൾറെഡി തീരുമാനമെടുത്തൊരു വിഷയത്തിൽ തർക്കിച്ചുകൊണ്ട് എനർജി കളയാൻ പോകുന്നത്? ക്യാപ്റ്റന് മാത്രമല്ലേ റഫറിയോട് സംസാരിക്കാനുള്ള അവകാശമുള്ളൂ. സോ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യണമെന്നേ, ആവശ്യമില്ലാതെ ഇങ്ങനെ ആർഗ്യൂ ചെയ്യുന്നതിൽ അർത്ഥമില്ല. എന്തായാലും ഈ പറഞ്ഞത് വാക്കെന്തായാലും അത് ഡിസ്റെസ്പെക്റ്റ് ആണ് എന്ന് തന്നെയാണ് തൻ്റെ അഭിപ്രായമെന്ന് ഹൻസി Flick പറയുന്നു. എന്തായാലും ഇതിപ്പോൾ വലിയ കോൺട്രവേഴ്സിയായി മാറിയിട്ടുണ്ട്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.